ഓക്കെ, അപ്പൊ നമ്മൾ നമ്പർ സിസ്റ്റത്തിന്റെ കുറേ സെഷൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ബാക്കിയിലേക്ക് പോവാം. അവിടെ ഒരു ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്, ഒരു പുതിയ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. The sum of two numbers is 20 and their product is 96. What is the sum of their reciprocals? എടാ, ആദ്യം തന്നെ ഈ ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോഴേ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എന്താണ് ഈ സാധനം റെസിപ്രോക്കൽസ്? റെസിപ്രോക്കൽസ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളെ കൊച്ചു ക്ലാസ്സിൽ ഇപ്പൊ മലയാളത്തിലാണെങ്കിൽ, മലയാളം മീഡിയത്തിൽ പഠിച്ചിട്ടുള്ളവരാണെങ്കിൽ വിൽക്രമം എന്ന് പറഞ്ഞ് പഠിച്ചിട്ടുണ്ടാവും. വിൽക്രമം, വിൽക്രമം. ഇംഗ്ലീഷിലാണെങ്കിൽ റെസിപ്രോക്കൽ എന്ന് പറഞ്ഞ് പഠിച്ചിട്ടുണ്ടാവും. എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? എടാ ഒന്നുമില്ല, ഒരു ഭിന്നസംഖ്യ, ഒരു ഫ്രാക്ഷൻ നമ്പർ നമ്മൾ എഴുതുക. ഫോർ എക്സാമ്പിൾ നോക്കിയോ, ഞാൻ പിയും ക്യൂ ഒന്നും ഇടുന്നില്ല, ഞാൻ നമ്പർ തന്നെ ഇട്ട് കാണിക്കാം. 2/3. ഓക്കെ, 2/3. എടാ ഈ 2/3 എന്ന് പറയുന്ന ഒരു ഫ്രാക്ഷന്റെ ന്യൂമറേറ്റർ ആരാ? ന്യൂമറേറ്റർ ആരാടാ? രണ്ടാണ് അല്ലേ? 2/3 എന്ന് പറയുന്ന ഒരു ഫ്രാക്ഷന്റെ ന്യൂമറേറ്റർ രണ്ടും ഡിനോമിനേറ്റർ എത്രയാണ്? മൂന്നുമാണ്. ന്യൂമറേറ്റർ രണ്ടാണ്, ഡിനോമിനേറ്റർ മൂന്നാണ്. അത് സെറ്റല്ലേ? എടാ അതിന്റെ റെസിപ്രോക്കൽ എടുക്കാൻ പറഞ്ഞാലേ, റെസിപ്രോക്കൽ എടുക്കാൻ പറഞ്ഞാൽ ഒന്നുമില്ല, ഇതിനങ്ങ് തിരിച്ചിടുക. ഇത് 2/3 അല്ലേ? 2/3 തിരിച്ചിട്ട് എന്താവും? ഒന്നുമില്ല, 2/3 തിരിച്ചിട്ട് എന്താവും? 3/2 ആവും. ഇത്രയേ ഉള്ളൂ റെസിപ്രോക്കൽ. മനസ്സിലായോ? ആദ്യത്തെ ഫ്രാക്ഷന്റെ ന്യൂമറേറ്റർ തിരിച്ച് ഡിനോമിനേറ്റർ ആക്കുക, ആദ്യത്തെ ഫ്രാക്ഷന്റെ ഡിനോമിനേറ്റർ ന്യൂമറേറ്റർ ആക്കുക. അതായത് ആദ്യത്തെ ഭിന്നസംഖ്യയുടെ അംശത്തെ ഛേദമാക്കുക. മേലെ എഴുതുന്നതിന് അംശം അല്ലെങ്കിൽ ന്യൂമറേറ്റർ എന്നും താഴെ എഴുതുന്നതിന് ഛേദം അല്ലെങ്കിൽ ഡിനോമിനേറ്റർ എന്നാ പറയാം. അപ്പൊ ആദ്യത്തെ ഫ്രാക്ഷന്റെ അംശം അല്ലെങ്കിൽ ന്യൂമറേറ്റർ തിരിച്ച് ഡിനോമിനേറ്റർ ആക്കുക, ആദ്യത്തെ ഫ്രാക്ഷന്റെ ഛേദം അല്ലെങ്കിൽ ഡിനോമിനേറ്ററിനെ തിരിച്ച് പൊക്കത്തോട്ട് കൊണ്ടുപോവുക, അല്ലെങ്കിൽ മേലെ കിടക്കുന്നതിനെ താഴെ കൊണ്ടുവരിക, താഴെ കിടക്കുന്നതിനെ മേലെ കൊണ്ടുപോവുക. ഇതിന് പറയുന്ന പേരാണ് റെസിപ്രോക്കൽ അല്ലെങ്കിൽ വ്യുൽക്രമം എന്ന് പറയും. എടാ ഇവിടെ 2/3 ആയതുകൊണ്ട് നിങ്ങൾ എന്ത് പറഞ്ഞു? 3/2 എന്ന് എളുപ്പം പഠിച്ചു. അങ്ങനെയാണ് ഞാനൊന്ന് ചോദിച്ചോട്ടെ. ഇവിടെ 5 എന്ന് പറഞ്ഞൊരു നമ്പർ തരാം. 5 5 5 എന്ന് പറഞ്ഞിട്ടൊരു നമ്പർ തരാം. നിങ്ങളോട് ചോദിക്കുകയാണ് what is the reciprocal of 5? എങ്ങനെ കണ്ടുപിടിക്കൂടാ? എടാ ഒന്നുമില്ല, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ വരുമ്പോൾ അന്ന് ഓർത്തിരിക്കേണ്ട കാര്യം, നമ്മൾ ഒരു നമ്പർ വെറുതെ എഴുതുക. ഒരു നമ്പർ വെറുതെ എഴുതുകയാണെങ്കിൽ ഇപ്പൊ 5 എന്ന് വെറുതെ എഴുതി അതിന്റെ അർത്ഥം എന്താ? അവിടെ ഓർത്തിരിക്കുക, അതിന്റെ അടിയിൽ എപ്പോഴും ആറുണ്ടായിരിക്കും, ഒരു ഡിനോമിനേറ്റർ 1 ഉണ്ടായിരിക്കും. എടാ ഡിനോമിനേറ്റർ 1 എന്ന് വെച്ച അർത്ഥം എന്താ? ആ നമ്പർ കൊണ്ട് ഡിവൈഡ് ചെയ്യാന്നല്ലേ. എടാ 5നെ 1 കൊണ്ട് ഹരിച്ചാൽ ആൻസർ എത്ര? 5 തന്നെയല്ലേ? 5നെ 1 കൊണ്ട് ഹരിച്ചാൽ ആൻസർ 5 തന്നെയല്ലേ? ഏത് നമ്പറിനെയും 1 കൊണ്ട് ഹരിച്ചാൽ വാല്യൂവിന് ചേഞ്ച് ഇല്ല. അപ്പൊ വെറുതെ 5 എഴുതിയാൽ അതിന്റെ ഡിനോമിനേറ്റർ, വെറുതെ ഒരു നമ്പർ എഴുതിയാൽ അതിന്റെ ഡിനോമിനേറ്റർ ആരുണ്ടാവും? 1 ഉണ്ടാവും. തെറ്റല്ലേ? വെറുതെ 10 എന്ന് എഴുതിയാ ഡിനോമിനേറ്റർ ആരുണ്ട്? 1 ഉണ്ട്. വെറുതെ 1 ലക്ഷം എന്ന് എഴുതിയാ ഡിനോമിനേറ്റർ ആരുണ്ട്? 1 ഉണ്ട്. അപ്പൊ ഓർക്കുക, അപ്പൊ 5 എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഡിനോമിനേറ്ററിൽ ആരുണ്ടാവും? 1 ഉണ്ടാവും. അപ്പൊ 5ന്റെ റെസിപ്രോക്കൽ പറയാൻ പറഞ്ഞാൽ എന്താവും? 1/5.
സെറ്റല്ലേ? 5-ന് റെസിപ്രോക്കൽ പറയാൻ പറഞ്ഞാൽ എന്താവും? 1/5. അപ്പൊ റെസിപ്രോക്കലിന്റെ ഒരു ഐഡിയ കിട്ടിയോ? ഒന്നുമില്ലടാ, ഒരു നമ്പറിന്റെ അങ്ങ് തിരിച്ചിടുക, മേലെ കിടക്കുന്ന നമ്പറിനെ താഴോട്ട് കൊണ്ടുവരിക, താഴെ കിടക്കുന്നതിനെ മേലോട്ട് കൊണ്ടുപോവുക. എന്ന് പറയുന്ന പേരാണെന്ത്? റെസിപ്രോക്കൽ അല്ലെങ്കിൽ വ്യുൽക്രമം എന്ന് പറയും. ആ നമ്മുടെ ക്വസ്റ്റിനിലോട്ട് വരാം. അപ്പൊ അതൊന്ന് ബേസിക് ഐഡിയ കിട്ടാൻ വേണ്ടി പറഞ്ഞാൽ ഇനി നമ്മുടെ ക്വസ്റ്റിലോട്ട് വരാം. ഇത് രണ്ട് രീതിയിൽ ചെയ്ത് കാണിക്കാവേ. ഒരു നോർമൽ രീതി ചെയ്യാം, പിന്നെ ഷോർട്ട് കട്ടിലും ചെയ്യാം. ആ നോർമൽ രീതി ചെയ്യുന്നത് തന്നെയാണ് ആക്ച്വലി ഷോർട്ട് കട്ടായിട്ട് പറയുന്നത്. അതുകൊണ്ടാണ് രണ്ട് രീതിയും ചെയ്യാന്ന് ഞാൻ പറഞ്ഞത്. നോക്കിക്കോ, the sum of two numbers is 20. നമ്മൾ കൊച്ചു ക്ലാസ്സിൽ പഠിക്കും, രണ്ട് നമ്പേഴ്സിന്റെ സം 20 ആണെന്ന് പറഞ്ഞാൽ അങ്ങനെ ഇപ്പൊ ചിലർ ചിന്തിക്കും 10ഉം 10ഉം ആയിക്കൂടെ, ചിലർ വിചാരിക്കും 18ഉം 2ഉം ആയിക്കൂടെ, ചിലർക്ക് വിചാരിക്കും 17 3 ആയിക്കൂടെ, 16 4 ആയിക്കൂടെ, 15 5 ആയിക്കോട്ടെ, 14 6 ആയിക്കൂടെ. പെട്ടില്ലേ അവിടെ? ഏത് നമ്മൾ ഫിക്സ് ചെയ്യും? എത്ര നമ്പേഴ്സിന് നമുക്ക് സമ്മായിട്ട് 20 എഴുതാം? ഏതെങ്കിലും ഒരെണ്ണല്ലേ ആൻസർ വരുള്ളൂ. ഇപ്പൊ ഞാൻ വിചാരിക്കുന്ന ആൻസർ അടുത്ത ആൾ വിചാരിക്കുന്നുണ്ടോ? ഇപ്പൊ എൻ്റെ ഒരു ഫ്രണ്ട് അവിടെ നിൽക്കുകയാണ്, അവൻ പറയണ 17 3, ഞാൻ പറയണ 10ഉം 10ഉം. അപ്പൊ അവിടെ ആക്ച്വലി രണ്ടിനും സെയിം അല്ലേ? രണ്ടും കൂട്ടി 20 കിട്ടും. അപ്പൊ ആര് പറഞ്ഞ നറുക്കിട്ടെടുക്കാൻ പറ്റുമോ? ഇവൻ പറഞ്ഞ ശരി, അങ്ങനെ എടുക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ഫിക്സ്ഡ് ആയിട്ട് പറയണം. അതിന് വേറൊരു കണ്ടീഷൻ കൂടെ അവിടെ പറഞ്ഞിട്ടുണ്ട്, അവരുടെ പ്രൊഡക്റ്റ് എത്ര കിട്ടണം? 96 കിട്ടണം. എടാ എന്നിട്ട് നമ്പർ ഏതാണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓപ്ഷൻ ഒക്കെ വെച്ച് എടുക്കാൻ പറ്റും. ഓപ്ഷൻ ഇട്ട് എടുക്കാം. കാര്യം എന്താ? എന്താ ഓപ്ഷൻ വെച്ച് എടുക്കാൻ പറ്റുന്ന റീസൺ എന്താ? ഒന്നുമില്ല. എന്താ റീസൺ? അവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് നമ്പേഴ്സ് അസ്യൂം ചെയ്യാം. എടാ 12 × 8 എത്ര? 12 × 8 2 8 16 1 1 8 8 1 9 96 അല്ലേ? 12 8 ആഡ് ചെയ്താൽ എത്ര? 90. അങ്ങനെ നമുക്ക് വേണമെങ്കിൽ അങ്ങനെ അസ്യൂം ഒക്കെ ചെയ്തെടുക്കാം. പക്ഷെ ഇവിടെ ചോദിച്ചേക്കുന്ന നമ്പേഴ്സ് അല്ല, അവയുടെ റെസിപ്രോക്കലാണ്. അപ്പൊ ഇത് നോർമലായിട്ട് നമ്മൾ സ്കൂളിലൊക്കെ ചെയ്യുന്ന മെത്തേഡിൽ ഞാൻ ആദ്യം ഒന്ന് കാണിക്കാം. നമുക്ക് രണ്ട് നമ്പേഴ്സ് അറിയത്തില്ല. നമ്മൾ അത് എന്തെന്ന് വിളിച്ചു? എക്സ് എന്നും വൈ എന്നും വിളിച്ചു. ഓക്കെ അല്ലേ? നമ്പേഴ്സ് നമുക്കറിയില്ല. നമ്മൾ എന്താ വിളിച്ചേ? എക്സ് എന്നും വിളിച്ചു, വൈ എന്നും വിളിച്ചു. അങ്ങനെ ആദ്യം പറഞ്ഞേക്കുന്ന കണ്ടീഷൻ എന്താ? അവരുടെ സമ്മ 20 ആണ്. അതായത് എക്സ് പ്ലസ് വൈ എന്ന് പറയുന്നത് എത്ര? 20. സെറ്റ് അല്ലേ? എക്സ് പ്ലസ് വൈ എന്ന് പറയുന്നത് 20. ഇനി പറഞ്ഞേക്കുന്നത് എന്താ? അവരുടെ പ്രൊഡക്റ്റ് 96. പ്രൊഡക്റ്റ് എന്ന് വെച്ചാൽ അവരുടെ ഗുണനഫലം. അതായത് എക്സിനെ വൈ കൊണ്ട് ഗുണിച്ചാൽ എത്ര കിട്ടും? 96 കിട്ടും. അങ്ങനാണെങ്കിൽ അവയുടെ റെസിപ്രോക്കലിന്റെ സം എത്ര? എക്സിന്റെ റെസിപ്രോക്കൽ എന്താടാ? എക്സ് എന്ന് വെറുതെ എഴുതി അതിന്റെ അടിയിൽ ഒന്നുണ്ട്, അപ്പൊ അതിന്റെ റെസിപ്രോക്കൽ 1/x. Y എന്ന് വെറുതെ എഴുതിയാൽ അടിയിൽ ഒന്നുണ്ട്, അതിന്റെ റെസിപ്രോക്കൽ 1/y. അത് നമ്മളോട് ചോദിച്ചേക്കുന്നത് 1/x plus 1/y എത്ര? ഓക്കെ അല്ലേ? 1/x plus 1/y. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞൊരു സെഷനിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ഫ്രാക്ഷൻ നമ്പേഴ്സ് ആഡ് ചെയ്യുക സബ്സ്ട്രാക്ട് ചെയ്യുക എന്ന് പറഞ്ഞു ഒരു ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ഓർക്കുന്നുണ്ടോ? അപ്പൊ നമ്മളൊന്ന് ക്രോസ് ചെയ്തേടാ. അപ്പൊ എന്ത് കിട്ടും? ഇവിടെ ക്രോസ് ചെയ്താൽ എക്സ് പ്ലസ് വൈ മേലെ വരും, താഴെ എന്ത് വരും? എക്സ് വൈ വരും. ഓക്കെ അല്ലേ? അപ്പൊ എക്സ് പ്ലസ് വൈ നമുക്കറിയാം എത്ര? 20. എക്സ് വൈ എത്ര നമുക്കറിയാം? എക്സ് വൈ എത്ര എന്നറിയാം? ആ 96. എടാ 20/96 ഇത് നിർത്തരുത്. കാരണം ഞാൻ പറഞ്ഞു എപ്പോഴും ഒരു ഫ്രാക്ഷനെ നമ്മൾ റെപ്രസെന്റ് ചെയ്യുമ്പോൾ അതിന്റെ സിംപ്ലസ്റ്റ് ഫോമിൽ വേണം എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട്, റെപ്രസെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനെ 4 കൊണ്ടൊക്കെ ഡയറക്റ്റ് വെട്ടാം, വേണ്ട, നിങ്ങൾ 2 കൊണ്ട് വെട്ടിക്കോ. അപ്പൊ എത്ര കിട്ടൂടാ? 10/48. സെറ്റല്ലേ? 10/48 പകുതി എടുക്കുക. ഇനി 2 കൊണ്ട് വെട്ടിക്കോ, അപ്പൊ എത്ര കിട്ടി?
5/24. ഓക്കെ, ഇനി ഒന്നും വെട്ടാൻ പറ്റുകയില്ല. 5/24 ഇതിന്റെ ഫൈനൽ ആൻസർ എന്ന് പറഞ്ഞാൽ. സെറ്റ് അല്ലേ? കാരണം 1 by x plus 1 by y ഇവിടെ ക്രോസ് ചെയ്യുക, y y into y, 1 into y y, നടുക്കത്തെ symbol അതേപടി ഇടുക, plus 1 into x x, അത് വൈ പ്ലസ് എക്സ് തന്നെയാണ് എക്സ് പ്ലസ് വൈയും. ഓക്കെ, അപ്പൊ എക്സ് പ്ലസ് വൈ ബൈ ഇവരെ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുക, എക്സ് ഇൻറ്റു വൈ. സെറ്റ് അല്ലേ? 5/24. ഞാൻ എന്താ നേരിട്ട് വെട്ടാന്ന് പറഞ്ഞതെന്നറിയോ? എടാ 20നെയും 96നെയും, ഈ 20നെയും 96നെയും നമുക്ക് 4 കൊണ്ട് ഡിവൈഡ് ചെയ്തൂടെ? 4 കൊണ്ട് ഡിവൈഡ് ചെയ്തൂടെ? 5 4 20, 24 4 96 കിട്ടും. അതുകൊണ്ടാണ് പറഞ്ഞത്. അതൊന്നും വേണ്ട, നിങ്ങൾക്ക് 2 കൊണ്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ 2 കൊണ്ട് തന്നെ ചെയ്ത് പൊക്കോ. അപ്പൊ അതാണ് കുറച്ചുകൂടി എളുപ്പമെങ്കിൽ അത് നോക്കുക. എടാ ഇത് മനസ്സിലായോടാ? ഇത് സെറ്റ് അല്ലേ? ഇതാണ് ഇതിന്റെ ഒറിജിനൽ മെത്തേഡ്, നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന മെത്തേഡ്. എടാ ഇതേ മെത്തേഡ് ഇതൊന്നും എഴുതാതെ നമുക്ക് ചെയ്തൂടെ? ഇതേ മെത്തേഡ് ഇതിനൊന്നും എഴുതാതെ ഒരു ഷോർട്ട് കട്ട് ആയിട്ട് നമുക്ക് പറഞ്ഞൂടെ? ഒരു ഷോർട്ട് കട്ട് മെത്തേഡായിട്ട് നമ്മളെ ലാസ്റ്റ് സ്റ്റെപ്പ് എന്താ? ആ സമ്മിനെ പ്രൊഡക്റ്റ് കൊണ്ട് ഡിവൈഡ് ചെയ്തതല്ലേ? സമ്മിനെ പ്രൊഡക്റ്റ് കൊണ്ട് ഡിവൈഡ് ചെയ്തതല്ലേ? അപ്പൊ ഇത്രയേ ഉള്ളൂ. സം ഓഫ് റെസിപ്രോക്കൽസ് ചോദിച്ചാൽ, സം ഓഫ് റെസിപ്രോക്കൽസ് ചോദിച്ചാൽ എന്ത് ചെയ്താൽ മതി? നേരെ എന്ത് ചെയ്താൽ മതി? സം ബൈ പ്രൊഡക്റ്റ് ചെയ്താൽ മതി. നമ്മൾ ഈ രീതിയിൽ ഈ സ്റ്റെപ്പ് ഒന്ന് എഴുതി, let x is equal to one number, y is equal to another number, then x plus y is equal to 20, x y is equal to 96. We have to find the reciprocals of x and y, so 1 by x plus 1 by y. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നേരിട്ട് എന്ത് ചെയ്താൽ മതി? ഷോർട്ട് കട്ട് മെത്തേഡ് എന്ത് ചെയ്താൽ മതി? സം ഓഫ് റെസിപ്രോക്കൽ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? Sum by product. Some എത്ര? ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, സം എത്ര? 20. പ്രൊഡക്റ്റ് എത്ര? 96. ഇതും ചെയ്താൽ ഈ ആൻസർ തന്നെയല്ലേ കിട്ടുക. അപ്പൊ എന്താ short cut method? Sum by product. Sum reciprocal, sum of reciprocals കാണാനുള്ള ഷോർട്ട് കട്ട് മെത്തേഡ് എന്താടാ പറ? സമ്മിനെ പ്രൊഡക്റ്റ് കൊണ്ട് എന്ത് ചെയ്യുക? ഡിവൈഡ് ചെയ്യുക. സെറ്റ് അല്ലേ? ക്ലിയർ അല്ലേ? റെസിപ്രോക്കൽ എന്താണെന്ന് ക്ലിയർ ആയില്ലേ? റെസിപ്രോക്കൽ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ഒരു നമ്പറിന്റെ ന്യൂമറേറ്റർ ഡിനോമിനേറ്റർ ആക്കുക, ഡിനോമിനേറ്റർ ന്യൂമറേറ്റർ ആക്കുക. അല്ലെങ്കിൽ പറയാ മേലെ നമ്പറിനെ താഴെ എഴുതുക, താഴത്തെ നമ്പറിന്റെ മേലെ എഴുതുക, അതിനെ പറയുന്ന പേരാണ് റെസിപ്രോക്കൽ. വെറുതെ ഒരു നമ്പർ പറഞ്ഞാൽ, ഇപ്പൊ ഒരു 5 എന്നൊരു നമ്പർ പറഞ്ഞു, അല്ലെങ്കിൽ 10 എന്നൊരു നമ്പർ പറഞ്ഞാൽ അതിന്റെ റെസിപ്രോക്കൽ എന്തായിരിക്കും? 1/10 ആയിരിക്കും. കാരണം ഏത് നമ്പറിനെയും നമുക്ക് എങ്ങനെയാണ് എഴുതുന്നത്? അതിന്റെ അടിയിൽ എപ്പോഴും ഡിനോമിനേറ്റർ അല്ലെങ്കിൽ ഛേദത്തിൽ എപ്പോഴും 1 ഉണ്ടായിരിക്കും. ഓക്കെ അല്ലേ? അതുപോലെ തന്നെ കുറെ ഫാക്ടേഴ്സ് ഉണ്ടടാ, നിങ്ങൾ നോക്കിയോ, ഞാൻ ഒന്ന് പറഞ്ഞേക്കാവേ. ഇപ്പോഴേ നമ്മൾ 5 എന്ന് എഴുതി, ഫോർ എക്സാമ്പിൾ ഇവിടെ എവിടെയും കാണില്ല, ഓക്കെ സ്ഥലം ഉണ്ടാവും. ഈ ക്വസ്റ്റിന് ആൻസർ അല്ലേ? നോക്കിക്കോ, വേണ്ട അല്ലേ, ഇവിടെ വേണ്ട. എടാ നിങ്ങൾ 5 എന്ന് എഴുതി, 5 5, ഓക്കെ 5. ഇതിന്റെ അർത്ഥം മൂന്നാല് കാര്യങ്ങളൊന്ന് പറയാം. വെറുതെ ഒരു 5 എഴുതിയാൽ അതിനെ ഡിനോമിനേറ്റർ 5/1 ആയിരിക്കും. ഓക്കെ, അതിനെ വേറെ രീതി എങ്ങനെ എഴുതാം? 1 × 5 എന്ന് എഴുതാം. അതായത് കോയിഫിഷ്യന്റ് എത്ര? 1, ഗുണോത്തരം എന്നൊക്കെ പറയും. കോയിഫിഷ്യന്റ് 1 ആണ്. അതുപോലെ അതിന്റെ പവറിൽ പറയാൻ പറഞ്ഞാൽ 5 റേസ് ടു 1. ഇങ്ങനെ ഒരു 3 ഫാക്ടർ അവിടെ ഒളിച്ചിരിപ്പുണ്ട്. വെറുതെ ഒരു നമ്പർ പറയുകയാണെങ്കിൽ അതിന്റെ അർത്ഥം എന്താ? ഇപ്പൊ 5 എന്നൊരു നമ്പർ പറഞ്ഞാൽ അതിന്റെ അർത്ഥം 5/1 എന്നാണ്, അല്ലെങ്കിൽ 1 × 5 എന്നാണ്, അല്ല 5 റേസ് ടു 1 എന്നാണ്. കാരണം ഇങ്ങനെ 3 പറഞ്ഞാലും വാല്യൂ എന്തുണ്ടാവില്ല, ചേഞ്ച് ഉണ്ടാവില്ല. അത് 5/2 എന്ന് പറഞ്ഞു, 2/2 × 5 എന്ന് പറഞ്ഞു, 5 റേസ് ടു 2 എന്ന് പറഞ്ഞു. അവിടെ വാല്യൂവിന് ചേഞ്ച് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പറയാ വെറുതെ ഒരു നമ്പർ പറഞ്ഞാൽ അതിനെ 5/1 എന്ന് പറയാം, അല്ലെങ്കിൽ 1 × 5 എന്ന് പറയാം, അല്ലെങ്കിൽ 5 റേസ് ടു 1 എന്ന് പറയാം. സെറ്റല്ലേ? അപ്പൊ ഈ ഒരു കാര്യം ബേസ് ചെയ്തിട്ടാണ് നമ്മൾ റെസിപ്രോക്കൽ എന്ന് പറയുന്ന കൺസെപ്റ്റിലോട്ട് പോകുന്നത്. സെറ്റാണല്ലോ? അങ്ങനെയാണ് നമുക്ക് ഒരു ക്വസ്റ്റ്യൻ കൂടെ ചെയ്താലോ? അവിടെ ഒരു ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്. The sum of two numbers is 27 and their product is 180. രണ്ട് സംഖ്യകളുടെ സം എന്ന് പറയുന്നത് 27ഉം അവയുടെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് 180ഉമാണെങ്കിൽ what is the sum of their reciprocals? എക്സാമിന് എഴുതുമ്പോൾ നിങ്ങൾ സ്റ്റെപ്പ് ഒന്നും എഴുതി വെക്കല്ലേ, ഞാൻ നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി എഴുതുന്നത് കൊണ്ട് മാത്രം ഞാൻ എഴുതുകയാണ്. Sum of reciprocals, sum of reciprocal is equal to equation പറഞ്ഞേ, നമ്മുടെ ഷോർട്ട് കട്ട് പറഞ്ഞാൽ മതി. എന്താണ് ഇക്വേഷൻ? ആ സം ബൈ പ്രൊഡക്റ്റ് അല്ലേ? Sum by product. Question നോക്കിയിട്ട് പറ, സം എത്ര? Sum of two numbers 27. So 27 divided by product of two numbers. പറഞ്ഞേ, പ്രൊഡക്റ്റ് ഓഫ് ടു നമ്പേഴ്സ് എത്ര? 180. എടാ 27 ഉണ്ട്, 180 ഉണ്ട്. ഉറപ്പായിട്ടും എന്തുകൊണ്ട് പറ്റില്ല? രണ്ട് കൊണ്ട് പറ്റില്ല. കാരണം രണ്ട് കൊണ്ട് പറ്റണമെങ്കിൽ അതൊരു ഈവൻ നമ്പർ ആയിരിക്കണം. അപ്പൊ അവിടെ നമ്മൾ പൊളിഞ്ഞു. ഇനി 3 കൊണ്ട് പറ്റുമോ? പറ്റില്ലേ? 9 3 എത്ര? 27. 180 3 കൊണ്ട് ഡിവൈഡ് ചെയ്ത് എത്ര? 60. ഇനി 3 കൊണ്ട് പറ്റില്ലേ? 3 3 9, 20 3 60. ഇനി വല്ലതും ചെയ്യാൻ പറ്റുമോ? ഇല്ല. സോ അപ്പോൾ ഫൈനൽ ആൻസർ എത്ര? 3/20. പറ്റല്ലേ? 3/20. അപ്പൊ ഈ ഒരു ഇക്വേഷൻ നമ്മൾ ഓർത്തിരിക്കണേ, ഈ ഒരു ഇക്വേഷൻ നമ്മൾ ഓർക്കണം. സം ഓഫ് റെസിപ്രോക്കൽസ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? സം ബൈ പ്രൊഡക്റ്റ് ആയിരിക്കും. സം ഓഫ് റെസിപ്രോക്കൽ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? സം ബൈ പ്രൊഡക്റ്റ് ആയിരിക്കും. സെറ്റ് അല്ലേ? ക്ലിയർ അല്ലേ? അടുത്തൊരു മെത്തേഡിലേക്ക് പോവാം. ക്വസ്റ്റ്യൻ നോക്കോ. ആ ഇനി അടുത്തൊരു ടൈപ്പ് ക്വസ്റ്റ്യൻ ആണേ, നോക്കൂ. The sum of two numbers is 78. രണ്ട് സംഖ്യകളുടെ സം എന്ന് പറയുന്നത് 78 ആണ്. Their difference is 8. What is the larger number? രണ്ട് സംഖ്യകളുടെ സം എന്ന് പറയുന്നത് 78ഉം അതിന്റെ ഡിഫറൻസ് എന്ന് പറയുന്നത് 8ഉമാണെങ്കിൽ അതിലെ വലിയ സംഖ്യ അല്ലെങ്കിൽ ലാർജർ നമ്പർ ഏത്? എങ്ങനെയാണ് ചെയ്യുന്നത്? ഇവിടെയും എങ്ങനെ ചെയ്യാം? നമ്മൾ നോർമൽ രീതിയിൽ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ, നമ്മൾ ക്വസ്റ്റിനിൽ പിള്ളേർ ഞാൻ പറഞ്ഞില്ലേ സ്കൂളിലൊക്കെ പഠിക്കുന്ന രീതിയിൽ എടുക്കുകയാണെങ്കിൽ രണ്ട് നമ്പേഴ്സ് എക്സും വൈയും എടുക്കാം. രണ്ട് നമ്പേഴ്സ് എക്സും വൈയും എടുക്കുക കഴിഞ്ഞാൽ ആദ്യം കൊടുത്തേക്കുന്ന സം ഓഫ് the numbers എന്ന് പറയുന്നത് 78 ആണ്. അതായത് എക്സ് പ്ലസ് വൈ എന്ന് പറയുന്നത് എത്ര? 78. രണ്ടാമത് എന്താ കൊടുത്തേക്കുന്നത്? അവരുടെ ഡിഫറൻസ് എന്ന് പറയുന്നത് 8 ആണ്. എക്സ് മൈനസ് വൈ എന്ന് പറയുന്നത് എത്ര? 8 ആണ്. അങ്ങനെയാണെങ്കിൽ ലാർജർ നമ്പർ ചെയ്ത് അതിൽ നിന്ന് നമ്മൾ ഇക്വേഷൻ സോൾവ് ചെയ്താൽ കിട്ടും. ഞാൻ ആ നോർമൽ മെത്തേഡ് കാണിച്ചിട്ട് ഷോർട്ട് കട്ട് പറയാം. കാരണം ഞാൻ പറഞ്ഞില്ലേ നോർമൽ മെത്തേഡ് മറന്നു പോയാൽ നമ്മുടെ ഷോർട്ട് കട്ട് മെത്തേഡ് മറന്നു പോയാൽ, ഇൻ കേസ് മറന്നു പോയാൽ, നമ്മൾ ഒരുപാട് ഷോർട്ട് കട്ട് പഠിക്കുകയല്ലേ, അപ്പൊ ഇൻ കേസ് മറന്നു പോയാൽ നോർമൽ മെത്തേഡ് ഇട്ട് ചെയ്യാൻ നോക്കുക. ക്വസ്റ്റിനെ സ്കിപ്പ് ചെയ്തിട്ട് ഇങ്ങ് പോരരുത്. ഷോർട്ട് കട്ട് ഞാൻ മറന്നുപോയി ഇനി ഞാൻ തൊടില്ല എന്ന് പറഞ്ഞ് പോരരുത്. അപ്പൊ ഈ നോർമൽ മെത്തേഡ് ഒന്ന് ഓർത്ത് വെച്ചേക്കാം. അപ്പൊ നമ്മൾ കുഞ്ഞു ക്ലാസ്സിൽ പഠിച്ച രീതി പറ. രണ്ട് നമ്പേഴ്സ് നമ്മളെടുത്തു, എക്സും വൈയും. രണ്ട് നമ്പേഴ്സ് നമ്മളെടുത്തേ എക്സും വൈയും. അവരുടെ സം എന്ന് പറയുന്നത് എത്ര?
78. സെറ്റല്ലേ? 78. അവയുടെ ഡിഫറൻസ് എത്ര? ഡിഫറൻസ് എന്ന് വെച്ചാൽ കുറയ്ക്കാം. ഏതാണ് വലുത് ഏതാണ് ചെറുത് എന്നൊന്നും നമുക്ക് അറിയില്ലല്ലോ. സോ അപ്പൊ എക്സ് മൈനസ് വൈ എന്ന് തന്നെ എഴുതിയാൽ മതി. എക്സ് മൈനസ് വൈ എത്ര? 8. എടാ ഇപ്പൊ രണ്ട് ഇക്വേഷൻ ഇവിടെ ഫോം ചെയ്തിട്ടുണ്ട്. ലീനിയർ ഇക്വേഷന്റെ കേസിൽ രണ്ട് ലീനിയർ ഇക്വേഷൻ ഇവിടെ ഫോം ചെയ്തിട്ടുണ്ട്. ഏതൊക്കെയാ? എക്സ് പ്ലസ് വൈ എന്ന് പറയുന്നത് 78ഉം എക്സ് മൈനസ് വൈ എന്ന് പറയുന്ന 8 എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് ഇക്വേഷൻസ് ഫോം ചെയ്തിട്ടുണ്ട്. എടാ ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇത് എന്ത് ചെയ്യാം? പരസ്പരം ഇക്വേഷൻസ് പരസ്പരം ആഡ് ചെയ്യുക. ഒന്നെങ്കിൽ എന്താ ചെയ്യുക? ഇക്വേഷൻസ് പരസ്പരം ആഡ് ചെയ്യുക, അല്ലെങ്കിൽ ഇക്വേഷൻസ് പരസ്പരം സബ്സ്ട്രാക്ട് ചെയ്യുക. അല്ലെങ്കിൽ ഒന്നെങ്കിൽ ഇക്വേഷൻ രണ്ടും കൂടെ കൂട്ടുക, അല്ലെങ്കിൽ ഇക്വേഷൻ രണ്ടും കൂടെ കുറയ്ക്കുക. എടാ കുറയ്ക്കുന്നേക്കാളും എപ്പോഴും നമുക്ക് സിമ്പിൾ കൂട്ടാനല്ലേ? അപ്പൊ നിങ്ങൾ കൂട്ടിക്കോ. അപ്പൊ പറ, എക്സിനോട് എക്സ് കൂട്ടിയ എത്ര? എക്സിനോട് എക്സ് കൂട്ടിയ എത്ര? ഒരു മാങ്ങ നമ്മുടെ കയ്യിലുണ്ട്, ഒരു മാങ്ങ നമ്മുടെ കയ്യിലുണ്ട്, വേറൊരു മാങ്ങ നമ്മുടെ കയ്യിലുണ്ട്, വേറൊരു മാങ്ങ കൂടെ നമ്മൾ എടുത്തു. ഇപ്പൊ മൊത്തം എത്ര മാങ്ങയായി? രണ്ട് മാങ്ങയായില്ലേ? ഒരു മാങ്ങ കൊണ്ട് വേറൊരു മാങ്ങ കൊടുത്ത് രണ്ട് മാങ്ങ കൂടെ ചേരുമ്പോൾ എത്രമായി? 2 ആയി അല്ലേ? 2 ആയി. അതുപോലെ തന്നെ ഓർത്താൽ മതി, ചിലർക്കുള്ള കൺഫ്യൂഷനാ. ഒന്നിനോട് ഒന്ന് കൂട്ടാൻ പറഞ്ഞാൽ അവർ പറയും രണ്ടാണോ, എന്നാൽ എക്സിനോട് എക്സ് കൂട്ടാൻ പറഞ്ഞാൽ അവർക്ക് കൺഫ്യൂഷനാണ്. കാരണം എക്സ് നമ്പർ അല്ലല്ലോ. എടാ അതിനങ്ങ് എടാ എക്സ് എന്ന് പറഞ്ഞാൽ ഒരു എക്സ് എന്നല്ലേ അർത്ഥം. വെറുതെ എക്സ്, ഞാൻ വെറുതെ പറഞ്ഞു കൊടുക്കുന്ന, വെറുതെ 5 എന്ന് എഴുതിയാൽ 1 × 5 എന്നർത്ഥം. അപ്പൊ വെറുതെ എക്സ് എന്ന് എഴുതിയതിന്റെ അർത്ഥം എത്ര? 1x. വെറുതെ അടുത്ത എക്സ് എന്ന് എഴുതിയാലോ അതിന്റെ അർത്ഥം എത്ര? അർത്ഥം എന്താ പറ? 1x. അപ്പൊ എക്സിനോട് എക്സ് കൂട്ടിയാൽ എത്ര എക്സ്? 1x plus 1x എത്ര എക്സ്? ആ 2x. എടാ ഈ പിന്നെ നമ്മൾക്ക് കൂട്ടുമ്പോൾ ഒരു കൺഫ്യൂഷൻ ആണേ. അവിടെ y plus y 2y ആ. പക്ഷെ നിങ്ങൾ ക്വസ്റ്റ്യൻ നോക്കടാ, അവിടെ y plus, ശ്രദ്ധിച്ചടാ, y plus negative y ആണ്. y plus negative y. എടാ y plus negative y എന്ന് പറയുമ്പോഴേ നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ എന്നറിയില്ല. നമ്മൾ എന്താ പറയുക, നെഗറ്റീവ് നമ്പേഴ്സ് ഒക്കെ പഠിക്കുമ്പോൾ നമ്മൾ പഠിക്കുന്നതാണ്. ഒരു പോസിറ്റീവും ഒരു നെഗറ്റീവും, ഒരു പോസിറ്റീവും ഒരു നെഗറ്റീവും അടുത്തടുത്ത് വരാണെങ്കിൽ എന്ത് സംഭവിക്കും? അത് നെഗറ്റീവായി പോവും. മനസ്സിലായോ? ഒരു പോസിറ്റീവ് സിമ്പലും ഒരു നെഗറ്റീവ് സിമ്പലും അടുത്തടുത്ത് വന്നാല് അത് എന്തായി പോവും? നെഗറ്റീവ് ആയി പോകും. എന്നാ പറഞ്ഞേടാ, വൈ പ്ലസ് നെഗറ്റീവ് വൈ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ വൈ മൈനസ് വൈ ആയി പോകും. വൈയിൽ നിന്ന് വൈ പോയാൽ എത്ര? ഒന്നിൽ നിന്ന് ഒന്ന് പോയാൽ പൂജ്യമാണ്, രണ്ടിൽ നിന്ന് രണ്ട് പോയാൽ പൂജ്യമാണ്, എക്സിൽ നിന്ന് എക്സ് പോയാൽ പൂജ്യമാണ്, വൈയിൽ നിന്ന് വൈ പോയാലും എത്ര? പൂജ്യം. അപ്പം ഇവിടെ പ്രത്യേകിച്ച് എഴുതേണ്ട കാര്യമില്ലല്ലോ. Is equal to X വൈയുടെ വാല്യൂ പൂജ്യമായി പോയി. Is equal to 78നോട് 8 കൂട്ടിയാൽ എത്ര? 78നോട് 8 കൂട്ടിയാൽ എത്ര? 86. സെറ്റ് അല്ലേ? ഇവിടുന്ന് എക്സിന്റെ വാല്യൂ കണ്ടുപിടിക്കാമല്ലോ. എക്സിന്റെ വാല്യൂ എത്ര ആയിരിക്കും? 2 ഇൻറ്റു എക്സ് ആണ് 86. എങ്കിൽ എക്സ് എന്ന് പറഞ്ഞാൽ 86/2 എത്ര കിട്ടി? 43. അപ്പൊ ഒരു നമ്പർ നമുക്ക് കിട്ടി എത്ര? 43. ഇനി എങ്ങനെ അടുത്ത നമ്പർ കണ്ടുപിടിക്കുക? ഏതെങ്കിലും ഇക്വേഷനിലേക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഒന്നാമത്തെ ഇക്വേഷൻ കൊടുക്കാം, x plus y is equal to 78. സെറ്റല്ലേ? X plus y is equal to 78. എക്സിന്റെ വാല്യൂ 43. 43 plus y is equal to 78 ആണെങ്കിൽ y is equal to 78 minus 43 എത്ര കിട്ടും?
5 3 35. അപ്പൊ നമുക്ക് രണ്ട് നമ്പേഴ്സ് കിട്ടി, 43ഉം 35ഉം. കറക്റ്റ് അല്ലേ? 43നോട് 35 കൂട്ടിയാൽ 78, 43 35 കുറച്ചാൽ എത്ര? 8. കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്തു. ഇവിടെ നമ്പർ കണ്ടുപിടിക്കാനല്ല ക്വസ്റ്റ്യൻ, ശ്രദ്ധിച്ചു നോക്കിയേ. What is the larger number? ചിലർക്കൊരു ആവേശം കയറും, ചിലർ ഈ രണ്ട് നമ്പറും കണ്ടുപിടിച്ചിട്ട് ആദ്യം കിട്ടിയ ആൻസർ എടുത്തിട്ട് കുത്തും, അല്ലെങ്കിൽ രണ്ടാമത് കിട്ടിയ ആൻസർ തോന്നിയൊരു നമ്പർ കുത്തിയിട്ട് പോകും. കാരണം ഈ രണ്ട് ഓപ്ഷൻ കാണുമല്ലോ. പക്ഷെ ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക, ലാർജർ നമ്പർ ആണെങ്കിൽ കൂട്ടത്തിലെ വലിയ നമ്പറെ ആൻസർ എടുക്കാവുള്ളൂ, സ്മോളർ നമ്പർ ആണെങ്കിൽ കൂട്ടത്തിൽ എന്തെടുക്കുക? ചെറിയ നമ്പർ എടുക്കുക. കാരണം ക്വസ്റ്റ്യനിൽ ചോദിച്ചേക്കുന്ന ലാർജർ നമ്പർ അല്ലേ? 43 ആണോ വലുത് 35 ആണോ? 43 ആണോ വലുത്. സോ അപ്പൊ ലാർജർ നമ്പർ ചോദിച്ചാൽ ആൻസർ എത്ര? ലാർജർ നമ്പർ ചോദിച്ചാൽ ആൻസർ എത്ര? എത്രയാണ്? 43. സെറ്റ് അല്ലേ? ഈ ഒരു മെത്തേഡ് ക്ലിയർ അല്ലേ? ഈ ഒരു മെത്തേഡ് ക്ലിയർ അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇതിന്റെ ഷോർട്ട് കട്ട് പറയാം. ഓക്കെ, ഷോർട്ട് കട്ട് പറയാം. അവിടെ ഒന്നുമില്ല ഷോർട്ട് കട്ട്. ഇതൊക്കെ ക്ലിയർ, ഇതൊന്ന് മായ്ച്ചേക്കട്ടെ, നോക്കിക്കോ, ഇത് കളഞ്ഞേക്കാം. നമുക്കിത് സ്കൂൾ മെത്തേഡ് നമുക്കിവിടെ വേണ്ട, വേണമെന്നുള്ളവർ ചെയ്തോ, ഒരു കുഴപ്പമില്ല. എന്നാലും നമുക്ക് ഷോർട്ട് കട്ട് കൂടെ പറഞ്ഞേക്കാം. ഷോർട്ട് കട്ട് ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ട് അവർക്ക് വേണ്ട, അവരെ നിരുത്സാഹപ്പെടുത്തരുതല്ലോ. ഓക്കെ കേട്ടോളാം. അപ്പോൾ നമ്മൾ രണ്ട് പറഞ്ഞേക്കുന്ന ഇത്രയേ ഉള്ളൂ. ആദ്യം നമ്മൾ ലാർജർ നമ്പറെയാണ് കണ്ടുപിടിക്കുന്നതെങ്കിൽ, ലാർജർ നമ്പറിനെയാണ് കണ്ടുപിടിക്കുന്നതെങ്കിൽ സമ്മ് കൊടുത്തിട്ടുണ്ട്, ഡിഫറൻസ് കൊടുത്തിട്ടുണ്ട്. സമ്മിനോടുകൂടി ഡിഫറൻസ് കൂട്ടിയിട്ട്, സമ്മിനോടുകൂടി ഡിഫറൻസ് കൂട്ടിയിട്ട് അതിന്റെ പകുതി എടുക്കുക. എന്താ പറയാ? സമ്മിനോടുകൂടി ഡിഫറൻസ് കൂട്ടിയിട്ട് അതിന്റെ പകുതി എടുക്കുക ലാർജർ നമ്പർ ആണെങ്കിൽ. അങ്ങനെയാണെ പറഞ്ഞടാ. സ്മോളർ നമ്പർ ആണെങ്കിൽ, ചോദിച്ചേക്കുന്ന ക്വസ്റ്റ്യനിൽ സ്മോളർ നമ്പർ ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി? സമ്മിൽ നിന്ന് ഡിഫറൻസ് കുറച്ചിട്ട്, സമ്മിൽ നിന്ന് ഡിഫറൻസ് കുറച്ചിട്ട് പകുതി എടുക്കുക. ഇതാണ് ഷോർട്ട് കട്ട് മെത്തേഡ്. സെറ്റാണോ? ഇതിനെ പറയുന്ന പേരാണ് നമ്മുടെ ഷോർട്ട് കട്ട് മെത്തേഡ്. ഇങ്ങനെ എത്ര സ്റ്റെപ്പിലേ ഷോർട്ട് കട്ട് മെത്തേഡ് ഉള്ളൂ. അപ്പൊ നമ്മുടെ ക്വസ്റ്റ്യൻ ചോദിക്കാം. ഇപ്പൊ രണ്ട് നമ്പേഴ്സിന്റെ സമ്മും പ്രൊഡക്റ്റ് ഒക്കെ തന്നെ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് ചോദിക്കുന്നത്, ഇങ്ങനെയാണ് ചോദിച്ചേക്കുന്നത് വിചാരിക്കുക. അവയിലെ ലാർജർ നമ്പർ ഏത്? ലാർജർ നമ്പർ ഏതാണെന്ന് ചോദിക്കുവാണെങ്കിൽ ആ സമ്മും ഡിഫറൻസും കൂടെ കൂട്ടിയിട്ട് എന്ത് ചെയ്യുക? പകുതി എടുക്കുക. ഇനി അതിൻ്റെ അകത്ത് സ്മോളർ നമ്പറാണ് ചോദിച്ചിരിക്കുന്നതെങ്കിൽ, സ്മോളർ നമ്പറാണ് ചോദിച്ചിരിക്കുന്നതെങ്കിൽ സമ്മിൽ നിന്ന് ഡിഫറൻസ് കുറച്ചിട്ട് പകുതി എടുക്കുക. അപ്പം നമുക്ക് രണ്ടും കണ്ടുപിടിച്ച് നോക്കാം. പറ, ആദ്യം ലാർജർ നമ്പർ ഒന്ന് പറഞ്ഞേ. സം എത്ര? 78. ഡിഫറൻസ് എത്ര? 8 ബൈ 2. 78 8 86 ബൈ 2. എടാ നമ്മൾ മറ്റേ രീതി ചെയ്യുന്നത് തന്നെയാണ് ഇങ്ങനെ ഷോർട്ടായിട്ട് പറയുന്നത്. ആക്ച്വലി നോർമൽ മെത്തേഡ് തന്നെ, കാരണം കണക്കെല്ലാം ഒരുപോലെ തന്നെയല്ലേ. നോർമൽ മെത്തേഡിനെ കുറച്ചുകൂടെ സിംപ്ലിഫൈഡ് ആയിട്ട് പറയുന്ന പേരാ ഷോർട്ട് കട്ട് മെത്തേഡ്, അത്രയേ ഉള്ളൂ. ഇവിടെ അടുത്ത് എങ്ങനെ പറയാം? സ്മോളർ നമ്പർ എങ്ങനെ പറയാം? 78 മൈനസ് 8 ബൈ 2. 78 8 പോയി 70. 70 ബൈ 2 എത്ര? 35. കണ്ടോ? സെറ്റല്ലേ? അപ്പൊ ലാർജർ നമ്പർ 43ഉം ലാർജർ നമ്പർ 43ഉം സ്മോളർ നമ്പർ എത്രയാണ്? 35ഉമാണ്. നമ്മുടെ ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്ന ലാർജർ നമ്പർ ആണ്. സോ എത്ര ആൻസർ എഴുതിയാൽ മതി? 43 ആൻസർ എഴുതിയാൽ മതി. സെറ്റല്ലേ? ക്ലിയർ അല്ലേ? അപ്പൊ നമ്മൾ ഇന്ന് ഇപ്പോൾ ഈ സെഷൻ എന്തൊക്കെയാ കാര്യം പറഞ്ഞത്?
റെസിപ്രോക്കൽസിന്റെ കേസ് പറഞ്ഞു അല്ലേ? റെസിപ്രോക്കൽസിന്റെ കേസ് പറഞ്ഞു. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് റെസിപ്രോക്കല്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് എന്ത്? ഈ ഒരു ക്വസ്റ്റ്യൻ. ഈ ഒരു ക്വസ്റ്റ്യൻ ഞാൻ പറഞ്ഞില്ലേ, ഷോർട്ട് കട്ട് ഉപയോഗിക്കുക എന്ന് പറഞ്ഞാലേ, ഇപ്പൊ നിങ്ങൾക്ക് അസ്യൂം ചെയ്തെടുക്കാൻ പറ്റുന്ന നമ്പേഴ്സ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അസ്യൂം ചെയ്തിട്ട് എടുക്കാം അല്ലേ? ഈ ക്വസ്റ്റ്യൻ അല്ല, ഈ ക്വസ്റ്റ്യൻ അല്ല. ഓക്കെ, ഇപ്പൊ നമുക്ക് ഉറപ്പായിട്ടും പറയാം രണ്ട് നമ്പേഴ്സ് 78 സമ്മ കിട്ടും, ഡിഫറൻസ് എട്ടാന്നൊക്കെ പറഞ്ഞ ഓപ്ഷൻ. ഇത് പിന്നെ ഒരു ഓപ്ഷൻ ചെയ്യുന്ന പരിപാടി ഉണ്ട് കേട്ടോ, അതുകൂടെ ഒന്ന് പറഞ്ഞേക്കാം. ഇനിയിപ്പോ ഇതൊന്നും ചെയ്യാൻ അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഓപ്ഷൻ ഇത് നോക്കുക. അപ്പോൾ ഓപ്ഷനിൽ നോക്കുമ്പോൾ കുഴപ്പമേ, ഇപ്പൊ ഇങ്ങനെ ഓപ്ഷൻ വന്നേക്കണേ, 42, 43, 52, 61. ഇപ്പൊ ഇങ്ങനെ ഒരു ലാർജ് നമ്പറിന്റെ ഓപ്ഷൻ വന്നെന്ന് വിചാരിക്കാം. നിങ്ങൾ 42 ആദ്യം എടുത്തു. ഓക്കെ, 42 ആദ്യം എടുത്തു. 42നോട് കൂടി ഏത് നമ്പർ കൂട്ടി 78 കിട്ടുമെന്ന് നോക്കിയേ. 42നോട് കൂടി ഏത് കൂട്ടി 78 കിട്ടും? എത്ര കിട്ടൂടാ? 36 കൂട്ടണം അല്ലേ? 42നോട് കൂടി 36 കൂട്ടി 76 78 കിട്ടും. ഇനി എന്നാ 42ന്റെ 36 ഡിഫറൻസ് പ്രത്യേകം എത്ര? 6. പക്ഷെ ക്വസ്റ്റ്യനിൽ 6 8. അപ്പൊ നമുക്ക് 6 കട്ട് ചെയ്യാം, 42നെ കട്ട് ചെയ്യാം. തെറ്റല്ലേ? മനസ്സിലായോ? ഇനി അടുത്ത ഓപ്ഷൻ നോക്കി, അത് ഓൾറെഡി 43 ആൻസർ ഓൾറെഡി അറിയാവുന്നതുകൊണ്ട് അതിനെ ഞാൻ വിടുന്നില്ല. ഇത് എടുത്തേ, 53 എടുത്തു, 52 എടുത്തു. 52നോട് എത്ര കൂട്ടി 78 കിട്ടൂടാ? 52 10 62 6 68 ആവുള്ളൂ. 52 പ്ലസ് എത്ര കിട്ടണം? 22 കൂട്ടണ്ടേ? നോക്കട്ടെ, 78 നമ്മൾ കുറയ്ക്ക്, 52 കുറയ്ക്കുമ്പോൾ എത്ര കിട്ടുക? 26. അപ്പൊ 52നോട് 26 കൂട്ടിയാൽ 78 കിട്ടും. എന്നാൽ 52 26 തമ്മിലുള്ള വ്യത്യാസം 8 ആണോ? അല്ല. അപ്പൊ ഇവിടെ ക്യാൻസൽ ചെയ്യാലോ. കണ്ടോ? 61നോട് കൂടി എത്ര കൂട്ടിയാൽ 78 കിട്ടും? 17 കൂട്ടണം. 61 10 71 7 78 17. എന്നാൽ 61 17 തമ്മിലുള്ള വ്യത്യാസം 8 ആണോ? അല്ല. അപ്പൊ ഈ ഓപ്ഷൻ എന്താ? കെട്ട്. ഇനി ഇത് നോക്കിയേ, 43. 43നോട് എത്ര കൂട്ടിയാൽ 78 കിട്ടും? 43നോട് 35 കൂട്ടിയാൽ 78 കിട്ടും. അതുപോലെ 43 35 തമ്മിലുള്ള വ്യത്യാസം എത്ര? 43 35 തമ്മിലുള്ള വ്യത്യാസം എത്ര? 8. സാറ്റിസ്ഫൈ ചെയ്തില്ലേ? അപ്പൊ ഇങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ അറ്റകൈ പ്രയോഗം എന്ന രീതിയിൽ എന്ത് ചെയ്യുക? ഇതുപോലെ ഓപ്ഷനിൽ നിന്ന് എടുക്കുക. തെറ്റാണോ? ഓപ്ഷൻ എടുത്താൽ കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ രീതിയിലും ചെയ്യാം. ഇത് ഓപ്ഷൻ മെത്തേഡ്. ഓക്കെ, കാണാലല്ലേ? ഇവിടെ ഞാൻ പറഞ്ഞു. ഇതെന്താണ് ഓപ്ഷൻ യൂസ് ചെയ്തിട്ടുള്ള മെത്തേഡ്. ഓപ്ഷൻ നമ്മൾക്ക് ഓപ്ഷൻ ക്വസ്റ്റിനിൽ ഓപ്ഷൻ ഉണ്ട്. അപ്പൊ ഞാനിവിടെ മനഃപൂർവ്വം ഓപ്ഷൻ സ്ലൈഡിൽ ഇൻക്ലൂഡ് ചെയ്യാണ്ടിരുന്നതാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഓപ്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും അതിന്റെ പുറകെ പോകും, നോർമൽ മെത്തേഡ് ഒന്നും പഠിക്കാൻ പോലും പിന്നെ മെനക്കെടാൻ തയ്യാറാവില്ല. സെറ്റല്ലേ? ഇത്രയും കാര്യം സെറ്റല്ലേ? അപ്പൊ അടുത്ത ടൈപ്പ് ക്വസ്റ്റ്യൻസ് നമ്മൾ അടുത്ത സെഷനിൽ ഡിസ്കസ് ചെയ്യാം. ഓക്കെ.